ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒത്തിരി ദിവസമായല്ലേ ഒന്ന് കണ്ടിട്ട്. വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് തിരക്കായി പോയായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, നമുക്ക് നൈറ്റി തുന്നണതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇച്ചിരി തിരക്ക് വന്നാൽ നമ്മുടെ മെഷീൻ ചെറിയ രീതിയിലൊരു പണി തന്നു. അപ്പോൾ മോട്ടർ വെച്ചല്ല അന്ന് തുന്നിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്നേരം മോട്ടർ വെച്ച് തുന്നുമ്പോൾ ഈ സ്റ്റിച്ച് പിടിക്കണില്ലായിരുന്നേ. അപ്പോൾ പിന്നെ കുറേ ദിവസം അതിൻ്റെ പുറകെ നടന്നു, എന്തെങ്കിലുമൊക്കെ കാണിച്ച് നന്നാക്കാമെന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് അത് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മോട്ടർ അഴിച്ച് വെച്ചിട്ട് തുന്നി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചവിട്ടിയാണ് തുന്നണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തുന്നാനും പറ്റണില്ല. ഭയങ്കരമായിട്ട് നമ്മൾ എഫർട്ട് കൂടുതലാണല്ലോ ചവിട്ടി തുന്നുമ്പോഴേ. അപ്പം അതുകൊണ്ട് തന്നെ എന്നാ പറയണേ, മൊത്തത്തിൽ തിരക്കായിപ്പോയി. തിരക്കായി പോയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ അങ്ങ് കുറച്ച് ദിവസത്തേക്കൊന്ന് മടി പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് താമസിച്ചത്. ഇനിയിപ്പോൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാവേ. പിന്നെ പുതിയ മെഷീന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മെഷീൻ കിട്ടിയല്ലേ, അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മുടെ ഒരു കൂട്ടുകാരിയാണ് വിനീത എന്നും പറഞ്ഞ്, നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ ഉള്ള ഒരു കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞ്, അതിന് മുമ്പ് ഞാൻ ഈ സംഭവം അറിഞ്ഞായിരുന്നു, പക്ഷേ എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നേ. അപ്പോൾ കടയിൽ നമ്മൾ മെഷീന് ഡബിൾ മെഷീന് വില ചോദിക്കുമ്പോൾ 10 രൂപയ്ക്ക് മുകളിൽ, അത് 10.5 തൊട്ട് 12 ആ ഒരു റേഞ്ചിലാണ് വന്നത്. അപ്പോൾ അന്നേരം നമുക്ക് വാങ്ങാനൊരു മാർഗ്ഗമില്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് വിനീത വിളിച്ചിട്ട് ഇങ്ങനെ പറയണത്, ശ്രുതി മെഷീൻ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മെഷീൻ വേണം, പക്ഷേ പൈസ ഇല്ലോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇങ്ങനെ ഒരു മെഷീൻ കൊടുക്കണ ഒരിതുണ്ട്, അപ്പോൾ ഒരു 6000 രൂപ, 5900 സംതിങ് ആവോളൂ ഡബിൾ മെഷീന് വാങ്ങണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല. എന്നിട്ട് ഞാൻ എവിടെ നിന്നൊക്കെയോ ചോദിച്ചും കടം വാങ്ങിച്ചൊക്കെ ആ പൈസ ഒപ്പിച്ച് ഞാൻ അടച്ചു മക്കളെ. അപ്പോൾ അങ്ങനെ നമുക്ക് മെഷീൻ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ട്. മെഷീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണി പകുതി കുറയും. പിന്നെ എനിക്ക് ആഗ്രഹം ജാക്കിൻ്റെ വലിയ മെഷീൻ എടുക്കാനായിരുന്നു കേട്ടോ. പക്ഷെ അതിന് 13,000 രൂപയാവും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്ക് അതിന് നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇതിലങ്ങ് ഒതുക്കി. എന്തായാലും ഈ സിംഗിൾ മെഷീനേക്കാളും ഭേദമാവും, സ്റ്റിച്ച് കുറച്ചുകൂടി സ്പീഡ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണം അത് കിട്ടുമ്പോൾ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വീഡിയോസൊക്കെ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ നമ്മൾ ഈ ഓർഡർ വരുമ്പം അന്നേരം അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളാണല്ലോ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു ടൈമിൽ നമുക്ക് കിട്ടിയില്ല എങ്കിൽ പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമോ? അതുകൊണ്ടൊക്കെയാണ് വീഡിയോയിൽ ഇച്ചിരി ഡിലേ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടോ. ഉപ്പുമാവിനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറിവേപ്പില എല്ലാം ഇട്ട് നമ്മുടെ ഉപ്പുമാവ് ഒരു തട്ടിക്കൂട്ട് ഉപ്പുമാവാണ് കേട്ടോ. പച്ചക്കറികളൊന്നും ഇടണില്ല, വെറുതെ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റിയിട്ട് വെള്ളം ഒഴിച്ച് തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ റവ ചേർക്കണം, അത്രേ ഉള്ളൂ കേട്ടോ.
പിന്നെ സ്പീച്ചിങ് ഇത് വരുമ്പോഴാണ് എന്താ പറയണേ, സംസാരിക്കാനൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ എ ഓ എന്നൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു മാങ്ങയല്ല, മാങ്ങയും മുരിങ്ങാക്കോലും ഉണ്ടാക്കി. എന്നും ചക്കക്കുരു മാങ്ങയാണല്ലോ എന്ന് ഓർത്തിട്ട് ഇപ്പം മാങ്ങയും മുരിങ്ങാക്കോലും ആക്കി. അതൊന്ന് കറി വെക്കണം. പിന്നെ എന്നാ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ദിവസമായിട്ട് എല്ലാവർക്കും അറിയാം, എനിക്കറിയാം എല്ലാവരും വീഡിയോ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്നാ പറയണേ, കണ്ടൻറ്റും പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനോടെ വന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയത്. പിന്നെ എന്താ, അപ്പോൾ ഞാൻ സവാളയൊക്കെ വഴറ്റി വെച്ചിട്ട് മൂടി വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉപ്പുമാവ് ആകുമ്പം എല്ലാവരും ചൂടോടുകൂടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സാധനമല്ലേ. പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണില്ല. കടലക്കറി ഉണ്ടാക്കിയാൽ നല്ലതാണ്. ഇന്നിപ്പോൾ കടലക്കറിയൊന്നും ഉണ്ടാക്കണമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എണീറ്റ് വന്നിട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ മൂടി വെച്ചു. ദേ മാങ്ങ മുരിങ്ങാക്കോലും കറി അവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഉപ്പുമാവിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. പിന്നെ ഇനി ഇച്ചിരി ഉണക്കമീൻ എന്തെങ്കിലും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കറിയായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊരു അവധി ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം അച്ചുക്കുട്ടനും ഞാനൂട്ടനും എല്ലാവരും വീട്ടിലുള്ള ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്നാന്ന് ഞാൻ ഓർക്കണില്ല, ഞായറാഴ്ചത്തെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് പൊടിയൊന്നും ഇല്ലായിരിക്കും എന്ന് ഓർത്ത് ഇച്ചിരി ഒന്ന് അടിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൊടി പൊങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ നനച്ചിട്ട് മുറ്റടിക്കാമെന്ന് വെച്ചിട്ട് നനയ്ക്കാനായിട്ട് നനച്ചു കേട്ടോ. നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചു വാരിയത്. മുകളിൽ നിന്ന് ഈ ചാമ്പങ്ങ ഉണ്ടാവണ കാരണം മുകളിലുള്ള കറി ഈ എന്നാ കറിവേപ്പില എന്ന് കേട്ടോ, കരിയിലയില്ലേ, കരിയില മുഴുവൻ ഷീറ്റേന്നുള്ളത് താഴേക്ക് വലിച്ചിടുവാണേ. അപ്പോൾ അത് മുഴുവൻ വലിച്ചിട്ടിട്ട് കിടക്കണ ഒത്തിരി ഉണ്ടായിരുന്നു അടിച്ചു വാരാനായിട്ട്. എൻ്റെ വായിക്കകത്തൊരു സംഭവം ഉണ്ടാവേണ്ടതുകൊണ്ട് വർത്താനം പറയാനൊരു ചെറിയൊരു പാടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് നിർത്തി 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 പറയണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി കുറച്ച് വിരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്നു കേട്ടോ. അടുക്കളയിൽ വന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. ഇനി ഇച്ചിരി ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ വെള്ളം 1.5 കപ്പ് വെള്ളം കേട്ടോ. അത് വെച്ച് വെള്ളം അധികമായി പോയാലും കുഴപ്പമില്ല, വെള്ളം കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ പിന്നെ നമ്മുടെ റവ ഇട്ട് കൊടുക്കണത് വേവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു 1.5 കപ്പ്, 1.5 രണ്ടരയാണോ അങ്ങോട്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പ് പാകമാണോന്ന് നോക്കണം കേട്ടോ. അതായത് ഈ വെള്ളത്തിലും ഈ തേങ്ങയ്ക്കും പിന്നെ നമ്മൾ ഇടുന്ന റവയ്ക്കും കൂടെ കൂടി ഉപ്പ് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം, എന്നാൽ കൂടി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഒരു ലേശം ഉപ്പിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് നീരൊഴിച്ചു. ഇനിയിപ്പോൾ ഉപ്പ് കല്ലിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് ഓർത്ത് ഉപ്പ് നീരൊഴിച്ചു. പിന്നെ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്നാ പറയണ റവ ചേർക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നായാലും അറിയാൻ മേലാത്തവർക്ക് ചുമ്മാ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ തിളച്ച് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പൊടി ഇട്ടുകൊണ്ടിരിക്കുക, ഇളക്കുക, ഇളക്കി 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 അത്യാവശ്യം നമുക്കൊന്ന് അറിയാം, ഒരറിവ് അറിയാം കേട്ടോ ആ ഒരളവ് വരെ. എന്ന് വെച്ചാൽ ഒത്തിരി ഇട്ട് ഇതിനകത്ത് മുങ്ങി നിൽക്കണം പൊടി. എന്നിട്ട് പിന്നെ വെള്ളം വറ്റി വരും, വറ്റി വരുമ്പം ശരിയായിക്കോളും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ല അല്ലേ? അറിയേണ്ടത് പറഞ്ഞതാ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്നറിയോ, നമ്മൾ ഈ സംഭവം ഇടുമ്പം ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മേത്തേക്ക് ഇങ്ങനെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വെള്ളം വേഗം വറ്റിപ്പോവും ഇത് ചെല്ലുമ്പോഴത്തേക്കും, ഈ പൊടി ചെല്ലുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിക്കും. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടമെങ്കിൽ കുഴഞ്ഞ രീതിയിലുണ്ടാക്കാം. ഇനി അതുപോലെ ഡ്രൈ ആയിട്ടാണെങ്കിൽ 2 മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് വരും. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. എളുപ്പമല്ലേ? കേരളീയരുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ ഹസൂന് എടുത്തതാണ് കേട്ടോ, ചായയും കട്ടൻ ചായയും ഉപ്പുമാവും. പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം കൊടുക്കും. ആ ഇന്ന് അവധി ദിവസം അല്ലായിരുന്നു കേട്ടോ.
ഞാനിവിടെ അച്ചുകൂടെ ഇവിടെ നിന്ന് ചായ കുടിക്കുന്ന ഭാഗമാണ്. എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ.
ആ
ഞാൻ ഇനി ഇത് മാത്രമേ ഉള്ളൂ.
ആണോ? Okay, good boy, വേഗം കഴിച്ചോട്ടോ. ധ്യാനൂട്ടനാണെങ്കിൽ തീരെ ഇഷ്ടമല്ലാത്ത സംഭവമാണ് അച്ചുക്കൂട്ടിന് ഇഷ്ടം. അച്ചുക്കൂട്ടൻ പിന്നെ കഴിക്കണമല്ല. അച്ചുക്കൂട്ടാ, അമ്മ പറഞ്ഞാൽ പിന്നെ കേൾക്കാണ്ടിരിക്കാൻ പറ്റിയല്ലോ എൻ്റെ കൊച്ചിന്. അതുകൊണ്ട് കൊച്ചൻ കഴിച്ചു അല്ലേ. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണമെന്നേ, എന്നും ഈ അപ്പവും ദോശയും മാത്രമായി മതിയോ? ആ ഇടയ്ക്ക് ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് അറിയണം. അപ്പോൾ ധ്യാനൂട്ടൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ധ്യാനൂട്ടൻ വേഗം കഴിക്കും, സമയം പോണു, ബസ്സിൽ പോരും. അച്ചുക്കൂട്ടന് ഉപ്പുമാവിന് കടലക്കറി ഉണ്ടെങ്കിൽ അച്ചുക്കൂട്ടന് ഇഷ്ടമാണ് കേട്ടോ. ധ്യാനൂട്ടനാണെങ്കിൽ പഴം വേണം, പഴം ഉണ്ടെങ്കിൽ ഉപ്പുമാവ് ഇഷ്ടമാണ് ധ്യാനൂട്ടന്. ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നിപ്പോൾ രണ്ടു പേർക്കും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായത്. അങ്ങനെ മക്കളൊക്കെ പോയി. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടാനുണ്ടായിരുന്നു. മുഴുവൻ ഇങ്ങനെ നിരത്തി പെറുക്കിയിട്ടിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ സ്ഥിരമുള്ള പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ് മക്കളെ, സ്റ്റിച്ചിങ്. അപ്പോൾ എന്നാ പറയണേ, ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെ മുകളിൽ ആസ്പെറ്റോസിൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഫാനൊക്കെ വെച്ചിട്ടായിരിക്കണമെങ്കിലും ഫാനിൻ്റെ ഒരു എഫക്റ്റേ കിട്ടിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ വെള്ളമൊക്കെ ഒരു കപ്പ് എടുത്തുകൊണ്ട് വെക്കുക ചെയ്തത്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വെള്ളം എടുക്കാൻ പോകാൻ കുടിക്കാനൊക്കെ മടിയാണ്. അപ്പോൾ എടുത്തുകൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയും ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് അവിടെ കൊണ്ട് വെച്ചാണ്. എന്നിട്ട് ഇതേ സ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റി, സാധാരണ നൈറ്റി എല്ലാം സെയിലിങ് നടക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യൂ കേട്ടോ, 9544624887. അപ്പോൾ ആ ഒരു നൈറ്റി ഫ്രോക്ക് നൈറ്റിയുടെ പകുതി സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇനി അത് കംപ്ലീറ്റ് ആക്കണം, എന്നിട്ടോ ബാക്കിയുള്ളതും കൂടെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. വൈകുന്നേരം ദേ ചേമ്പ് പുഴുങ്ങിയതും മുളക് ചാലിച്ചതും കട്ടൻ ചായ ആയിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.